ചതുരത്തിൻ്റെ നീളം ഇരുപത്തഞ്ച് ശതമാനം കുറയുകയും വീതി ഇരുപത് ശതമാനം കൂടുകയും ചെയ്താൽ പരപ്പളവിലെ മാറ്റം എത്ര ശതമാനം? ചതുരം എന്ന് പറഞ്ഞാൽ റെക്റ്റാങ്കിള്, നീളം ലെങ്ത്ത്, വീതി ബ്രെഡ്ത്ത്, പരപ്പളവ് ഏരിയ. അപ്പോൾ ഒരു റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത്ത് ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കുന്നു, ബ്രെഡ്ത്ത് ഇരുപത് ശതമാനം കൂട്ടുന്നു. ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഏരിയയിൽ ഏരിയയിൽ എത്ര പെർസെൻറ്റ് ചേഞ്ച് വരും എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ കണക്ക് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ആദ്യം ഒന്നാമത്തെ രീതി ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. അതായത് X plus Y plus X into Y by നൂറ്. ഈ എക്സും വൈയും രണ്ട് അളവുകൾ, രണ്ട് ശതമാനങ്ങൾ നമുക്ക് തരും. അതായത് നീളവും വീതിയും. ഇതിൽ ചതുരത്തിൻ്റെ നീളവും വീതിയെക്കുറിച്ച് പറയണ്ടല്ലോ, അതാണ് എക്സും വൈയും. അപ്പോൾ നീളം എത്ര? ഇരുപത്തഞ്ച് ശതമാനം കുറയുന്നു. കുറയുമ്പോൾ നമുക്ക് നെഗറ്റീവ് ചിഹ്നം കൊടുക്കണം. അപ്പോൾ എക്സിന് പകരം എന്താ എഴുതുക? നെഗറ്റീവ് ഇരുപത്തഞ്ച്, വൈയോ വീതി ഇരുപത് ശതമാനം കൂടുക, അപ്പോൾ അത് പോസിറ്റീവ് ഇടുക, പ്ലസ് ഇരുപത്. അപ്പോൾ രണ്ട് ശതമാനങ്ങൾ എടുത്തു. അപ്പോൾ എക്സ് പ്ലസ് വൈ എഴുതി. ഇനി പ്ലസ് ഇട്ടിട്ട് എക്സ് ഇൻറ്റു വൈ ഈ രണ്ടും കൂടി ഗുണിക്കുക. ഈ രണ്ടും കൂടി എന്താണ്? നെഗറ്റീവ് ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത് ബൈ നൂറ്. നെഗറ്റീവ് ഇരുപത്തഞ്ചും ഇരുപതും കൂടി കൂട്ടുമ്പോൾ വലുതെന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ഇടണം. അപ്പോൾ എന്ത് വരും? നെഗറ്റീവ് അഞ്ച് പ്ലസ് ഇത് ഗുണിക്കുമ്പോഴോ നെഗറ്റീവ് അഞ്ഞൂറ് വരും. നെഗറ്റീവ് അഞ്ഞൂറ് ബൈ നൂറ്. അപ്പോൾ നെഗറ്റീവ് അഞ്ച് പ്ലസ് നെഗറ്റീവ് അഞ്ഞൂറ് ബൈ നൂറ് എന്ത് വരും? നെഗറ്റീവ് അഞ്ച്. ഈ രണ്ട് പൂജ്യവും നൂറ് പെട്ടി കളഞ്ഞാൽ ബാക്കി നെഗറ്റീവ് അഞ്ച്. നെഗറ്റീവ് അഞ്ചും നെഗറ്റീവ് അഞ്ചും കൂട്ടിയാൽ നെഗറ്റീവ് പത്ത് എന്ന് ഉത്തരം കിട്ടുന്നുണ്ട്. ഈ നെഗറ്റീവ് ചിഹ്നം കുറവിനെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പരപ്പളവിലെ മാറ്റം. പരപ്പളവ് എന്താ സംഭവിക്കണത്? കുറയുകയാണ്. എത്ര? പത്ത് ശതമാനം കുറയുന്നു. പരപ്പളവ് പത്ത് ശതമാനം കുറയുന്നു എന്നാണ് നമുക്ക് ആദ്യത്തെ രീതി ചെയ്യുമ്പോൾ ഉത്തരം കിട്ടുന്നത്. ഈ കണക്ക് നമുക്ക് രണ്ടാമത്തെ രീതിയിൽ ചെയ്യാം. ചതുരത്തിൻ്റെ പരപ്പളവ് കാണുന്നുള്ള സൂത്രവാക്യം എൽ ഇൻറ്റു ബി ആണ്. റെക്റ്റാങ്കിളുടെ ഏരിയ കാണാൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്. ഇത് ചതുരത്തിൻ്റെ പരപ്പളവിൻ്റെ സൂത്രവാക്യം എഴുതി. ഇനി പുതിയ ചതുരത്തിൻ്റെ പരപ്പളവ് എന്താ? ഈ പുതിയ ചതുരം എന്ന് പറയുന്നത് വെച്ചാൽ ഇതിലെ വശങ്ങൾ മാറ്റുന്നുണ്ടല്ലോ, ആ വശങ്ങൾ മാറ്റിയതിന് ശേഷമുള്ള പരപ്പളവ് കാണുകയാണ്. നീളം എന്താ ചെയ്യണത്? ഇരുപത്തഞ്ച് ശതമാനം കുറഞ്ഞു. ആദ്യ നീളം എത്രയാണ്? എൽ ആണ്. അപ്പോൾ പുതിയ നീളം എത്രയായിരിക്കും? നൂറിന്ന് ഇരുപത്തഞ്ച് കുറച്ച് എൽ ഇൻറ്റു എഴുപത്തഞ്ച് ബൈ നൂറ് നടണം. പുതിയ നീളം എൽ ഇൻറ്റു എഴുപത്തഞ്ച് ബൈ നൂറ്. അതുപോലെ പുതിയ വീതി, വീതി എന്താ? ഇരുപത് ശതമാനം കൂട്ടുകയാണ്. അപ്പം നൂറിൻ്റെ കൂടെ ഇരുപത് കൂട്ടിയാൽ നൂറ്റി ഇരുപത് ബൈ നൂറ്. ഇപ്പം എന്താ ഇടുക? ബി ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്. നമുക്കിതിൽ ഗുണിക്കുമ്പോൾ ഏത് ക്രമത്തിലും എഴുതാം. അപ്പോൾ എല്ലും ബിയും കൂടി ഗുണിച്ചിട്ട് എൽ ബി എന്ന് എഴുതാം. ഇൻറ്റു എഴുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്. ഇത് ഗുണിക്കുക. എഴുപത്തഞ്ചും പന്ത്രണ്ട് ഗുണിക്കുമ്പോൾ പന്തി പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്, ശിഷ്ടം ആറ്, പന്ത്രണ്ട് ഇൻറ്റു ഏഴ് എൺപത്തിനാലും അറുപതും തൊണ്ണൂറ്.
അപ്പോൾ എഴുപത്തഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത് ഗുണിക്കുമ്പോൾ എഴുപത്തഞ്ച് ഇൻറ്റു പന്ത്രണ്ട് തൊള്ളായിരം വരും. പിന്നെ ഈ ഒരു പൂജ്യമുണ്ട്. ഒൻപതിനായിരം ബൈ നൂറ് ഇൻറ്റു നൂറ് പതിനായിരം എന്ന് വരും. നമുക്കിതിൽ രണ്ട് പൂജ്യങ്ങൾ വീതം വെട്ടിക്കളയാം. ബാക്കി ഇവിടെ എന്താ ഉള്ളത്? എൽ ബി ഇൻറ്റു തൊണ്ണൂറ് ബൈ നൂറ്. നമുക്കിതിനെ എൽ ബി ഇൻറ്റു ഈ തൊണ്ണൂറിനെ നൂറ് കുറയ്ക്കണം പത്ത് ബൈ നൂറ് എന്ന് എഴുതാം. തൊണ്ണൂറിന് പകരം നൂറ് കുറയ്ക്കണം പത്ത് ബൈ നൂറ്. അപ്പോൾ ആദ്യ പരപ്പളവ് എത്രയാണ്? L into B. പുതിയ പരപ്പളവോ എൽ ഇൻറ്റു ബി ഇൻറ്റു നൂറ് കുറയ്ക്കണം പത്ത് ബൈ നൂറ്. അതായത് ഇവിടെ ഒരു പത്ത് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ പരപ്പളവിൽ എത്ര കുറവ് വരും? പത്ത് ശതമാനം കുറവ് വരും. ഇതാണ് രണ്ടാമത്തെ രീതി.